ഓണാഘോഷത്തിനിടെ പരിക്കേറ്റ സംഭവം. ഗർഭിണിയായ യുവതിക്കും ഭർത്താവിനും സഹോദരനും പരിക്ക്. പ്രതിസ്ഥാനത്ത് പോലീസുകാരായതിനാൽ കേസെടുക്കുന്നില്ല എന്ന പരാതി. 4 ദിവസമായി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി മർദ്ദനമേറ്റവർ. കിഴക്കഞ്ചേരി തെണ്ടങ്കോണം സ്വദേശി സിന്ധു, ശരത്, അജിത് എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ അവിട്ടം ദിനത്തിൽ രാത്രി 9:30-ന് ഡാസിലേഴ്സ് ബോയ്സ് എന്ന കൂട്ടായ്മ നടത്തിയ ഓണാഘോഷ പരിപാടിക്കിടെയാണ് സംഘർഷമുണ്ടായത്. ശരത്, അജിത് എന്നിവരുടെ തലയ്ക്കും കൈക്കും ഉൾപ്പെടെ വെട്ടേറ്റു. ശരത്തിന്റെ ഭാര്യ 5 മാസം ഗർഭിണിയായ സിന്ധു തടയാൻ ചെന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ ചവിട്ടുകയും തള്ളിയിടുകയും ചെയ്തതായാണ് പരാതി. പോലീസുകാരായ സുജിൽ സുകുമാരൻ, സുജിത് സുകുമാരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മർദ്ദനമുണ്ടായതെന്ന് കുടുംബം.
ഞങ്ങൾ ഞായറാഴ്ച സ്റ്റേഷനിൽ പോയി പരാതി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ അവർ മുഖ്യമന്ത്രി വരുന്നൊരു തിരക്കാണ്, ഞങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയല്ല, അപ്പോൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച വീണ്ടും സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവർക്ക് നിന്ന് വരാൻ സമയമില്ല, മുഖ്യമന്ത്രി വരാൻ തിരക്കാണ്, പോലീസുകാർ കുറവാണെന്നൊക്കെ പറഞ്ഞു. അവർക്ക് റീസൺ പറഞ്ഞു. പിന്നെ ഇന്നലെ ചൊവ്വാഴ്ച പോയി. പക്ഷെ അവർ അപ്പോൾ ഇന്നലെ പറയുന്നത് പോലീസുകാർ പ്രതിയായതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് അന്വേഷിക്കണം, ഞങ്ങളൊന്ന് ഡീറ്റെയിൽ നോക്കട്ടെ അവർ എന്ന് പറയല്ലാതെ അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടി, പോലീസുകാരായതുകൊണ്ട് മാത്രം അവരിത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിൽ ഫർദർ പ്രൊസീഡിങ്സ് നടത്താനോ ഒരു മൊഴിയെടുക്കലോ ഒന്നിനും അവർ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കിത് എന്താ പറയുക, എങ്ങനെ എവിടെ പോയി എന്ത് പറയണം എന്നുള്ളൊരു ഞങ്ങൾക്ക് അതിനുള്ള പിൻബലമോ ഞങ്ങൾക്ക് പൈസയോ ആൾബലമോ ഒന്നും ഇല്ല. പോലീസ് ഇവർക്കെതിരെ നടപടി എടുക്കുന്നവരെ ഞങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകണം തന്നെ തീരുമാനം. അത് ഒരിക്കലും ഇതൊരു ഒത്തുതീർപ്പിൽ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഉണ്ടാകാൻ നിൽക്കുന്നവർ ഇങ്ങോട്ട് കയറി അടിച്ചാണ്. അവർക്ക് യാതൊരുവിധ മുറിവ് പരിക്കുകളൊന്നുമില്ല. ഞങ്ങൾക്ക് പറ്റിയ മുറിവിൻ്റെ ആഴത്തിനുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം മെഡിക്കൽ രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനും ഇല്ല. ഞങ്ങൾ SP office നേരിട്ട് പോയിട്ട് SP-ക്ക് പരാതി കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മർദ്ദനമേറ്റവരുടെ മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല. UTV news, Palakkad.